നനച്ചിരിക്കാതെ പെയ്ത മഴയിൽ കേരളത്തിലെ മിക്കയിടത്തും ജനജീവിതം ദുസ്സഹമാക്കി. ernakulam പരിസര പ്രദേശങ്ങളിലും ജനങ്ങളെ പരിഭ്രാന്തരാക്കിക്കൊണ്ട് നദികളെപ്പോലെ മഴവെള്ളം ഉയർന്നു പൊങ്ങി. edappally കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും വെള്ളം കയറി. വളരെ ചെറിയ സമയം കൊണ്ട് വളരെ ചെറിയൊരു പ്രദേശത്ത് പെയ്തിറങ്ങുന്ന മഴയെയാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഈ മേഘവിസ്ഫോടനമാണ് ഇവിടെ നടന്നത്. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിലധികം മഴയാണ് edappally പരിസര പ്രദേശത്തും ലഭിച്ചത്. നമുക്ക് കാണാം ആ തീവ്രമഴയുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. പുഴയാണല്ലേ?
ഭയങ്കര വെള്ളം.
ഓ.
പകുതി പോലും അതാ ബെൽറ്റ് വരെ മുങ്ങി. ഫോട്ടോ അയച്ചുതരാം.